ആലുവയിലെ ശ്രീപാദം എന്ന വീടിനരികെയാണ് കവിയൂർ പൊന്നമ്മയുടെ സംസ്കാരവും നടത്തിയത്. ഇന്ന് അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത സഞ്ചയന ചടങ്ങും നടന്നു. ഹിന്ദു ആചാരപ്രകാരം നടന്ന സംസ്കാര ചടങ്ങിന് ശേഷം അസ്ഥിയെടുത്ത് സഞ്ചയനവും ഇന്ന് പൂർത്തിയാക്കി. ഇനി സംസ്കരിച്ചയിടത്ത് അമ്മയുടെ ഓർമ്മയ്ക്കായുള്ള അസ്ഥിത്തറ കെട്ടുവാനാണ് ബിന്ദുവും കുടുംബവും ആലോചിക്കുന്നത്. എന്നാൽ അപ്പോഴും ബിന്ദുവിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന, കണ്ണീരിലാഴ്ത്തുന്ന മറ്റൊരു സംഭവമാണ് ഇപ്പോൾ നടന്നത്. അമ്മയുടെ ഓർമ്മയ്ക്കായി പണിയുന്ന ഈ സ്മാരകത്തിൽ എന്നും വിളക്കുവെക്കാനും പ്രാർത്ഥിക്കുവാനും തനിക്ക് കഴിയില്ലല്ലോ എന്ന സങ്കടമാണ് ബിന്ദുവിനെ തീരാദുഃഖത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. തിരക്കുള്ള ഷൂട്ടിംഗ് കഴിഞ്ഞെത്തിയാൽ ആലുവ പുഴയോരത്തെ വീട്ടിൽ സ്വസ്ഥമായി സമാധാനമായി ഇരിക്കുവാനായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം. പ്രിയപ്പെട്ടവർക്കെല്ലാം അതറിയാം. ആ മോഹത്തിന്റെ അന്തിമ പൂർത്തീകരണമായാണ് അമ്മയുടെ മൃതദേഹം പുഴയോരത്തു തന്നെ സംസ്കരിച്ചതും. അന്തിയുറക്കം ഏറ്റവും ഇഷ്ടപ്പെട്ടയിടത്ത് തന്നെ നടത്തണമെന്നത് പൊന്നമ്മയുടെ അന്ത്യാഭിലാഷമായിരുന്നു. അങ്ങനെയാണ് പുഴയ്ക്കരികിൽ ചിതയൊരുക്കി സംസ്കാരം നടത്തിയത്. ഇപ്പോൾ മരണം കഴിഞ്ഞ് അഞ്ചാം ദിവസം അതിന്റെ സഞ്ചയന ചടങ്ങുകളും പൂർത്തിയായിരിക്കുകയാണ്. കഠിനഭക്തയായ പൊന്നമ്മയുടെ ഇഷ്ടദൈവങ്ങളായിരുന്നു കൃഷ്ണനും ഗണപതിയുമെല്ലാം. ആലുവയിലെ വീട് മുഴുവൻ നിറച്ചു വച്ചിരിക്കുന്നത് മനോഹരമായ ഈശ്വര വിഗ്രഹങ്ങളുമായിരുന്നു. പൂജാമുറിയടക്കം ഒരു കൊച്ചു ക്ഷേത്രം പോലെയാണ് ഒരുക്കിയത്. വയ്യാതായ സമയത്ത് സദാസമയവും നാമജപമടക്കം മുടങ്ങാതെ ചൊല്ലിയിരുന്ന പൊന്നമ്മയുടെ സംസ്കാരം ഹിന്ദു ആചാരപ്രകാരമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ അഞ്ചാം നാളായ ഇന്നു മുതൽ സഞ്ചയനവും തുടർന്നുള്ള ചടങ്ങുകളും ആലുവയിലെ ശ്രീപാദത്തിൽ വെച്ച് പൊന്നമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വീട്ടിൽ വെച്ചു തന്നെയാണ് നടന്നത്. ഈ വീട്ടിൽ പൊന്നമ്മയ്ക്കൊപ്പം താമസിച്ചിരുന്ന സഹോദരനും ഭാര്യയും അനുജത്തിയുടെ മകളും കുടുംബവുമെല്ലാം ചടങ്ങിൽ പങ്കെടുത്തു. ഇന്നലെ വൈകിട്ടോടെയാണ് അമേരിക്കയിൽ നിന്നും ബിന്ദുവും മക്കളും ഭർത്താവും എത്തിയത്. രാവിലെ സഞ്ചയന ചടങ്ങുകൾക്കായി അസ്ഥിയെടുക്കുകയും തുടർന്ന് വിളക്ക് കൊളുത്തി ചടങ്ങുകൾ ചെയ്യുന്നതിനുമെല്ലാം ബിന്ദുവും ഒപ്പം നിൽക്കുകയായിരുന്നു. അമ്മയുടെ മരണസമയത്ത് ഒപ്പം നിൽക്കാൻ സാധിക്കാതെ പോയതിന്റെ എല്ലാ സങ്കടവും അടക്കിപ്പിടിച്ചാണ് Bindu എത്തിയത്. nidhi യെ കെട്ടിപ്പിടിച്ച് ഏറെ നേരം കരഞ്ഞ Bindu വേദനയോടെയാണ് സഞ്ചയന ചടങ്ങിൽ പങ്കെടുക്കുവാനെത്തിയതും. അമ്മ സുഖമില്ലാതെ കിടപ്പിലായ നാൾ മുതൽ ഒരു മാസത്തോളം Bindu നാട്ടിൽ വന്ന് അമ്മയെ ശുശ്രൂഷിച്ച് അരികിൽ നിന്നിരുന്നു. എന്നാൽ അടിയന്തിരമായി അമേരിക്കയിലേക്ക് തിരികെ പോകേണ്ട ആവശ്യം വന്നതോടെ പോയപ്പോഴാണ് മരണം സംഭവിച്ചത്. പെട്ടെന്ന് പോയി പെട്ടെന്ന് തിരിച്ചു വരാൻ കഴിയാത്ത സാഹചര്യം കൂടിയായിരുന്നു ബിന്ദുവിന്. വിശ്രമ ജീവിതം നയിക്കുവാൻ അമ്മയുണ്ടാക്കിയ വീട്ടുമുറ്റത്ത് തന്നെ അമ്മയെ സംസ്കരിക്കണമെന്നത് ബിന്ദുവിന്റെ ആഗ്രഹമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.